നമസ്കാരം, ഞാൻ Deepthi. On Me food waste disposal Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. ബാറിൽ മാണി കുടുങ്ങുമോ? ബാർ കോഴ കേസിൽ മാണിക്ക് കുരുക്കുമുറുകുന്നു. മാണിയെ ചോദ്യം ചെയ്യാൻ വിജിലൻസ് ഡയറക്ടർ അനുമതി നൽകിയതായി സൂചന. രാജ്കുമാർ ഉണ്ണി അടക്കമുള്ള ബാറുടമകളിൽ നിന്ന് വീണ്ടും മൊഴിയെടുക്കാനും തീരുമാനം. മാണിയുടെ വസതിയിൽ നടത്തിയ വിജിലൻസ് പരിശോധനയിൽ ലഭിച്ചത് നിർണായക തെളിവുകൾ. ബിജു രമേശിന്റെ കാർ മാണിയുടെ ഔദ്യോഗിക വസതിയിൽ വന്നതിന് തെളിവായി ഗാർഡ് റൂമിലെ രജിസ്റ്റർ. പരിശോധനയിൽ ലഭിച്ചത് ബിജുവിന്റെയും ഡ്രൈവർ അമ്പിളിയുടെയും മൊഴികൾ ശരിവെക്കുന്ന തെളിവുകൾ. ബിജുവിന്റെ മൊഴി പണം നൽകാൻ മാണിയുടെ വസതിയിൽ രാജ്കുമാർ ഉണ്ണി എത്തിയത് തന്റെ കാറിലെന്ന്. ബിജുവിന്റെ കാർ വീട്ടിലെത്തിയെന്ന വാർത്ത നിഷേധിച്ച് മാണിയുടെ ഓഫീസ്. മന്ത്രിയുടെ വസതിയിൽ വാഹന രജിസ്റ്റർ ഇല്ല. ക്ലിഫ് ഹൌസ് കോമ്പൗണ്ടിലാണ് രജിസ്റ്റർ ഉള്ളതെന്നും വിശദീകരണം. മോദിയെ പൂട്ടാൻ രാഹുലിന്റെ ഉന്നം. ഭൂമി ഏറ്റെടുക്കൽ ഭേദഗതി ബില്ലിനെതിരെ വീണ്ടും രാഹുൽ ഗാന്ധി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷ വിമർശനം അഴിച്ചുവിട്ട് കോൺഗ്രസ് ഉപാധ്യക്ഷൻ. കർഷകരെയും തൊഴിലാളികളെയും സർക്കാർ അവഗണിക്കുന്നു. രാജ്യങ്ങൾ ചുറ്റിക്കറങ്ങുന്ന മോദി പഞ്ചാബിലെ കർഷകരുടെ അവസ്ഥ നേരിൽ കണ്ട് മനസ്സിലാക്കണം. രാഹുലിന്റെ ആക്ഷേപം ലോക്സഭയിൽ. മോദിയുടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്കെതിരെയും വിമർശനം. ഇന്ത്യയെ നിർമ്മിക്കുന്നത് കർഷകരും തൊഴിലാളികളുമെന്ന് രാഹുൽ. മോദി സർക്കാരിനെതിരെ കർഷക പ്രതിഷേധം രൂക്ഷമായിരിക്കെ വിവാദ പരാമർശങ്ങളുമായി ഹരിയാന കൃഷിമന്ത്രി ഒ പി ധങ്കർ. മന്ത്രിയുടെ പരാമർശം ആത്മഹത്യ ചെയ്യുന്ന കർഷകർ ഭീരുക്കളെന്നും അവർ സർക്കാർ സഹായം അർഹിക്കുന്നില്ലെന്നും. നൊമ്പരങ്ങളുടെ തുടർക്കഥയിൽ തുടരുന്ന നൊമ്പരമായി നേപ്പാൾ. ഭൂകമ്പത്തിൽ അയ്യായിരത്തി അൻപത്തിയേഴ് പേരുടെ മരണം സ്ഥിരീകരിച്ച് നേപ്പാൾ സർക്കാർ. മരണസംഖ്യ പതിനായിരം കടക്കുമെന്ന് പ്രധാനമന്ത്രി സുശീൽ കൊയ്രാള. ഉത്തരേന്ത്യയിൽ മരണം എഴുപത്തിമൂന്ന്. ഭൂകമ്പത്തിൽ ഗുരുതരമായി പരിക്കേറ്റ കോഴിക്കോട് വടകര സ്വദേശി ഡോക്ടർ അബിൻ സൂര്യയ്ക്ക് ഡൽഹിയിൽ തുടർ ചികിത്സ. അബിൻ സൂര്യ ഇപ്പോൾ എയിംസ് ക്രിട്ടിക്കൽ കെയർ വിഭാഗത്തിൽ. ദുരന്തത്തിനിരയായ മലയാളി ഡോക്ടർമാരായ കണ്ണൂർ കേളകം സ്വദേശി ദീപക് തോമസിന്റെയും കാസർഗോഡ് സ്വദേശി ഇർഷാദിന്റെയും മൃതദേഹങ്ങൾ ഡൽഹിയിലെത്തിക്കുന്നത് ഇന്ന് രാത്രി. കണ്ണീരണിഞ്ഞ കാത്തിരിപ്പുമായി ബന്ധുക്കൾ. നേപ്പാളിൽ ദുരിതങ്ങൾക്കിടെ തുടർചലന മുന്നറിയിപ്പ് വീണ്ടും. അതിജാഗ്രതാ നിർദ്ദേശം രണ്ട് ദിവസത്തേക്ക്. മരണമടഞ്ഞവരോടുള്ള ആദരസൂചകമായി നേപ്പാളിൽ മൂന്ന് ദിവസത്തെ ദുഃഖാചരണം. രാജാക്കന്മാരുടെ പോരാട്ടം. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇന്ന് ആവേശ പോരാട്ടം. Bangalore Royal Challengers Rajasthan Royals മത്സരം രാത്രി എട്ടിന് ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ. ബാറ്റിംഗ് മികവിൽ കളിക്കാനിറങ്ങുന്ന ബാംഗ്ലൂർ പ്രതീക്ഷ നായകൻ വിരാട് കോഹ്ലിയിലും ക്രിസ് ഗെയിലിലും. ബൌളിംഗിൽ മിച്ചൽ സ്റ്റാർക്ക് മികച്ച ഫോമിൽ. I P എല്ലിലെ മുൻനിര ടീമായ രാജസ്ഥാൻ വിജയപ്രതീക്ഷയിൽ. ടീമിനു കരുത്തായി ഷെയ്ൻ വാട്സണും രഹാനെയും. ബൌളിംഗിൽ തിളങ്ങാൻ ജെയിംസ് ഫോക്നറും സൗത്തിയും. I P എല്ലിൽ ചെന്നൈ സൂപ്പർ കിങ്സിന് ആറാം ജയം. ഇന്നലെ നടന്ന ആവേശ പോരാട്ടത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ പരാജയപ്പെടുത്തിയത് രണ്ട് റൺസിന്. Onmi food waste disposal Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.